ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലംബിംഗ് ചെയ്തിട്ടുള്ള വീടുകളിൽ സർവ്വസാധാരണയായിട്ട് PVCയുടെ ടാപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതേ PVCയുടെ ടാപ്പുകൾ നമ്മളുടെ കയ്യബദ്ധം പറ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീണിട്ടോ ഇതേപോലെ പലപ്പോഴും ഒടിഞ്ഞു പോകാറുമുണ്ട്. അപ്പോൾ ഈ ടാപ്പിന് മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും കാണത്തില്ല. അപ്പോൾ ഇതേ ടാപ്പ് തന്നെ ആ പോയിന്റിൽ നമുക്ക് വീണ്ടും തിരിച്ചുപയോഗിക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ ആ ഒടിഞ്ഞ പീസിനെ നമുക്ക് ആദ്യം തന്നെ ആ ഒരു റെഡ്യൂസറിൽ നിന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് സ്റ്റീലാണികളാണ് ഉപയോഗിക്കുന്നത്. ആ ഒരു സ്റ്റീലാണികൾ ആ ഒരു ഹോളിലേക്ക് കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇടത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഒടിഞ്ഞ പീസ് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആക്സാ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഞാൻ നേരത്തെ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കത്തി ചൂടാക്കി വെച്ചിട്ട് അതിലേക്ക് കയറ്റിയിട്ട് അത് സിമ്പിളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇളക്കിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കത്തി ചൂടാക്കിയൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ പിടി പലപ്പോഴും PVCയുടെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു പിടിയൊക്കെ ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റിസ്ക്കും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഒടിഞ്ഞ പീസിനെ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ CP ടാപ്പുകളാണെങ്കിലും നമുക്ക് ഇത്തരത്തിൽ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. പഴയ മോഡൽ GI ഫിറ്റിങ്ങിലിരുന്ന് തുരുമ്പിച്ചൊടിഞ്ഞ ടാപ്പുകളാണെങ്കിൽ ഇത്തരത്തിൽ ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഇപ്പോൾ നമുക്ക് ആ ഒരു ഒടിഞ്ഞ പീസ് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഒടിഞ്ഞ ടാപ്പിനെ ആ ഒരു റെഡ്യൂസറിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് ടാപ്പിൽ ത്രെഡില്ല, ത്രെഡാണ് ഒടിഞ്ഞു പോയത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് വെറും 5 രൂപയുടെ ഒരു MD ആണ് എടുത്തേക്കുന്നത്. മെയിൽ ത്രെഡ് അഡാപ്റ്റർ എന്ന് പറയും. ഇത് അര ഇഞ്ചിൻ്റെ MD ആണ്. അതോടൊപ്പം തന്നെ ഒരു ടെഫ്ലോൺ ടേപ്പും കൂടി വാങ്ങിയിട്ടുണ്ട്. ആ ഒരു ടെഫ്ലോൺ ടേപ്പ് ഈ MDയിൽ നമുക്കൊന്ന് ചുറ്റി കൊടുക്കണം. ഒരുപാട് ചുറ്റണ്ട, കുറച്ച് മാത്രം ഒന്ന് ചുറ്റി കൊടുത്താൽ മതിയാവും. കാരണം ഈ ഒരു MDA ആ ഒരു റെഡ്യൂസർ പോയിന്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ചുറ്റണ്ട, കുറച്ച് മാത്രം ചുറ്റിയാൽ മതിയാകും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടെഫ്ലോൺ ടേപ്പ് ചുറ്റിയതിന് ശേഷം ആ ഒരു MDA ആ ഒരു റെഡ്യൂസർ പോയിന്റിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പിട്ടായിട്ട് ആ ഒരു റെഡ്യൂസർ പോയിന്റിൽ നേരത്തെ ടാപ്പ് ഫിറ്റ് ചെയ്തിരുന്ന ആ ഒരു ടെഫ്ലോൺ ടേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കളയണം. അതിനുശേഷം ഇത്തരത്തിൽ ഇത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ആ ഒരു MDAയിൽ ടെഫ്ലോൺ ടേപ്പ് ചുറ്റിയത് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 2-3 ചുറ്റൊന്ന് ഒഴിവാക്കണം. അപ്പോൾ ഞാനിവിടെ ചുറ്റിയത് കുറച്ച് കൂടി പോയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുറച്ച് മാത്രം ചുറ്റിയാൽ മതി. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് കയറുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഒരു MDA ആ ഒരു പോയിന്റിലേക്ക് വെച്ച് കണക്ട് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഒരു പ്ലെയർ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പ്ലെയറോ അല്ലെന്നുണ്ടെങ്കിൽ മങ്കി പ്ലെയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. എല്ലാ വീടുകളിലും ഒരു പ്ലെയർ കാണും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുപോലെ അര ഇഞ്ചിൻ്റെ ഒരു MDA വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ടാപ്പിനെ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇവിടെ ആ ഒരു MDA വഴി ടാപ്പിലുണ്ടായിരുന്ന, അതായത് ആ ഒരു ലൈനിലുള്ള ഉണ്ടായിരുന്ന വെള്ളമാണ് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേറെ ടാപ്പ് തുറന്ന് അതിൻ്റെ വെള്ളം മൊത്തം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് സോൾവെൻറ്റ് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഒടിഞ്ഞ ടാപ്പ് അതിലേക്ക് വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ പ്ലംബിംഗ് ചെയ്തിട്ടുള്ള മിക്ക വീടുകളിലും ഇതുപോലെ ഉപയോഗിച്ചിട്ട് ബാക്കിയായിട്ടുള്ള സോൾവെൻറ്റും മറ്റുമൊക്കെ കാണാനായിട്ടുള്ള സാധ്യത ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ ഇത്തരത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ടാപ്പിലും കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു MDയിലേക്ക് വെച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ അതിലേക്ക് കയറും. കാരണം രണ്ടും അര ഇഞ്ച് ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ അതിൽ കണക്റ്റ് ആയിരിക്കും. ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഒടിഞ്ഞു പോയത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല ടാപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെ ഇത് റീയൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാനിവിടെ ഇത് ഒട്ടിച്ചതിന് ശേഷം കുറച്ച് സമയം ഒരു മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് മെയിൻ വാൽവ് ഓപ്പൺ ആക്കിയിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വെള്ളം കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്, നല്ല ഫോഴ്സിൽ തന്നെ വരുന്നുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.